ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എന്തേ സാമ്പാർ വെക്കാനുള്ള പരിപാടി കേട്ടോ. ഇന്നലെ വൈകിട്ട് കഷ്ണമൊന്നും മുറിച്ച് വെക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ രാവിലെ അതിനുള്ള തിക്കും തിരക്കിലാണ്. ഇന്ന് ഏട്ടന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ സാമ്പാറൊക്കെ വെക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്, കൊടുത്തു വിടണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ഉപ്പേരിക്ക് എന്താണെന്ന് നോക്കിയപ്പോൾ കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. ആഹാ, അപ്പോൾ അത് മതി, ബീൻസ് ഉപ്പേരിയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു. മോനില്ലാത്ത കാരണം പിന്നെ ഇത് മതിയാവും. പിന്നെ വൈകുന്നേരമല്ലേ, എനിക്കില്ലേലും കുഴപ്പമില്ല. ഏട്ടന് ഊണ് കൊടുക്കാൻ ഉപ്പേരി ഉണ്ടായാൽ മതി. എനിക്ക് പിന്നെ ഉപ്പേരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നോക്കിക്കേ, രാവിലെ എന്നും വരുന്നതാട്ടാ ഈ പൂത്താങ്കിരികളും അണ്ണാൻകുട്ടികളും ഒക്കെ നിറയെ ഉണ്ടാവും. രാവിലെ അത് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. ഒഴിവുള്ള ദിവസങ്ങളിൽ ഒരു കട്ടനും പിടിച്ചുകൊണ്ട് ഞാൻ ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ, ബാക്കിലെ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിരിക്കും. അണ്ണാൻ്റെയും കിളികളുടെ ഒക്കെ കളകള ശബ്ദങ്ങൾ അവർ തമ്മിൽ സംസാരിക്കുന്ന കേട്ടോ, കേട്ടിരിക്കുന്നത് നല്ല രസമാണ്. ഒഴിവുള്ള ദിവസങ്ങളിൽ അങ്ങനെ ഇരുന്ന് പോയാൽ നേരം പോണത് അറിയില്ല കേട്ടോ. അങ്ങനെ ഇരുന്ന് പോകും നമ്മൾ. എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പെറുക്കാനായിട്ട് അവിടെ ഉണ്ടാവും. പച്ചക്കറിയുടെ ആണെങ്കിലും തലേദിവസത്തെ കറിയുടെ വേസ്റ്റ് കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നതും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം അവർ വന്ന് നോക്കിയപ്പോൾ കഴിക്കാനുണ്ട്. അപ്പോൾ പിന്നെ സ്ഥിരം അവർ ആ നേരത്ത് വരും. നിറയെ ഉണ്ടാവും കേട്ടോ ആ പൂത്താങ്കിരികൾ. പിന്നെ വാലാട്ടിക്കിളി, അതേപോലെ തലയിൽ ഇങ്ങനെ കിരീടമുള്ളൊരു കിളിയില്ലേ, അതുണ്ടാവും. അപ്പം നിറയെ വരാറുണ്ട്. കൂടുതൽ നേരം പിടിച്ചു നിൽക്കാൻ എനിക്ക് സമയമില്ല. രാവിലെ എണീറ്റ് വരുമ്പോൾ ഇതുപോലുള്ള കാഴ്ചകളും ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിനൊരു കുളിർമയല്ലേ. ചോറിന് വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഈ പരിപാടി. ഇതേ വെള്ളം തിളയ്ക്കാറായി. ഞാൻ ദേ അരി ഇടട്ടെ കേട്ടോ. ചോറ് പിന്നെ വേഗം ആയിക്കോളും, തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കല്ലേ. പിന്നെ സാമ്പാറും തോരനും അപ്പുറത്ത് അടുപ്പത്തുണ്ട് കേട്ടോ, ഗ്യാസിൻ്റെ മുകളിൽ. എൻ്റെ വലിയൊരു ഹെൽപ്പാണ് കേട്ടോ ഇൻഡക്ഷൻ. ഏറെക്കുറെ ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ വെക്കുക. അപ്പുറത്ത് ദേ ഏട്ടൻ എണീറ്റിട്ടുണ്ട്, ഷേവ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഞാൻ കുക്കീനെ കൊണ്ട് ഒന്ന് പുറത്ത് പോയി കൊണ്ടുവന്നു. ഇനി ഏട്ടനൊരു കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടികൾ. അപ്പോൾ നിങ്ങളവിടെ കട്ടൻ കുടിക്കുന്ന ശീലമുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മളുടെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച അയില ഞാൻ മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം എടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പോൾ സാമ്പാറിൻ്റെ ഒപ്പം ഈ അയില വറുത്തതും കൂടെ കൊടുത്ത് വിടാമല്ലോ. അപ്പോൾ ആ പരിപാടിക്ക് വേണ്ടിയിട്ട് അതിനൊന്ന് പുറത്ത് തണുപ്പ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ദേ നമ്മുടെ ചായ തിളച്ചു. ചായക്ക് വെള്ളം തിളച്ചപ്പോൾ ദേ പൊടിയിട്ടു. ഇനി ഒരു കട്ടൻ ഉണ്ടാക്കി കൊടുക്കണം. അത് കുടിച്ചിട്ടാണ് ബാത്റൂമിൽ പോകാറ്. രാവിലെ എണീറ്റ് കട്ടൻ നിർബന്ധം. അത് ഒന്നോ രണ്ടോ ആയാലും കുഴപ്പമില്ല, എത്ര കിട്ടിയോ അത്ര ഇഷ്ടമാണ്. ദേ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇനി എനിക്ക് കൈ ഒഴിവില്ലെങ്കിൽ ആൾ വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീ ആയിരുന്നുകൊണ്ട് വേഗം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ദേ ചായ കുടിക്കുന്നുണ്ട്. ഒപ്പം ഞാനൊരു അര ഗ്ലാസ് ഞാനും കൂടെ കുടിച്ചു അത് കൂട്ടത്തിൽ. പിന്നെ നമ്മുടെ സാമ്പാറൊക്കെ ആയി വന്നപ്പോഴത്തേനും അടുത്ത പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ടും കൂടെ പൊക്കോളും. നമ്മുടെ ഇഡലിയും സാമ്പാറും പോലെ തന്നെ ചപ്പാത്തിയും സാമ്പാറും സൈക്കിൾ പോണ പോലെ പൊക്കോളും. അപ്പോൾ ആ പരിപാടിക്ക് നിന്ന് പിന്നെ സ്പെഷ്യലായിട്ട് വേറെ ചപ്പാത്തി കറി ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ കടലയും ഗ്രീൻ പീസൊന്നും ഇട്ടില്ല വെള്ളത്തിൽ, സാമ്പാർ വയ്ക്കുന്നതുകൊണ്ട് തന്നെ. നിങ്ങളും സാമ്പാർ കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കാറുണ്ടോ? പൊറോട്ടയ്ക്ക് കോമ്പിനേഷൻ കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് പറയും. പക്ഷേ എനിക്കിഷ്ടമാണ് ചപ്പാത്തി കൂട്ടി കഴിക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ശീലാക്കി വെച്ചു ഏട്ടനും മോനെ. അപ്പോൾ ദേ ഏട്ടൻ്റെ കൂടെയൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങളപ്പോൾ ഞങ്ങളില്ല, ഏട്ടനപ്പോൾ ചപ്പാത്തി സാമ്പാറും കൊടുത്തു. പോകേണ്ട തിരക്കായി. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പോവുക, അത്ര സമയമുള്ളൂ. അപ്പോൾ ദേ സാമ്പാറും ചപ്പാത്തിയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കട്ടനാണ് കേട്ടോ മെയിൻ കുടിക്കുക, പാൽ ചായ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ മോനുള്ളപ്പോഴാണ് പാല് വല്ലപ്പോഴും ഷേക്ക് അല്ലെങ്കിൽ അവിൽ മിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പാല് മേടിക്കുള്ളൂ. ഞങ്ങൾക്ക് പാല് തേ താല്പര്യമില്ല, ഉള്ളപ്പോൾ ചായ കുടിക്കും, അത്രയേ ഉള്ളൂ, നിർബന്ധമില്ല. അപ്പോൾ കട്ടൻ കൂടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറും വെള്ളവും കറിയും മീൻ വറുത്തതും തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്തു. ചിലപ്പോൾ കറിയൊക്കെ അവിടെ വെച്ചിട്ട് മറന്നിട്ട് പോകും. ഒക്കെ റെഡിയാക്കി മേശമേൽ വെച്ചിട്ടുണ്ടാവും, അപ്പോൾ ചിലപ്പോൾ മറന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കൺഫേം ചെയ്ത് ബാഗൊക്കെ അടച്ചതേ ആൾ പോവാണ് കേട്ടോ. ടാറ്റ ഒക്കെ പറഞ്ഞ് ആൾ പോവാണ്. അടുക്കളയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ചോറ്, ചാറ്, ഉപ്പേരി, അതേപോലെ ചായ പലഹാരമൊക്കെ ആയി. ഇനി അതിൻ്റെ ബാലൻസ് പണികൾ ഇഷ്ടം പോലെ കിടക്കുകയാണ്. തിരുമ്പാനും അടിക്കാനും ഒക്കെ ഉണ്ട്. ഇത് മാത്രമല്ല ഇന്ന് പണിക്കാരുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേനും ബാക്കിയുള്ള പരിപാടികളും കൂടെ കഴിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം. അങ്ങ് ദൂരെ എത്തിയപ്പോഴത്തേനും വീണ്ടും ഒരു ടാറ്റ കൊടുത്തിട്ട് ഞാൻ തിരിച്ചു പോന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കുക്കീനെ ഒന്ന് പുറത്ത് കൊണ്ടുപോകാൻ. കുക്കി വെയിറ്റിങ്ങിലാണ്. ദേ കുക്കിക്ക് തിരക്കായി, പോകാൻ വേണ്ടി കാത്തു നിൽക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ പോണോടൊപ്പം അവളും ചായ കുടിച്ചു. ചായ മീൻസ് ചപ്പാത്തി കഴിച്ചു. അപ്പോൾ എല്ലാം കൂടെ പിടിക്കാൻ ഒഴിവ് കിട്ടിയില്ല കേട്ടോ, അവൾക്ക് തിരക്കായി. പക്ഷെ രാവിലെ പോയപ്പോൾ അവൾ പോയില്ല. അപ്പോൾ പിന്നെ രണ്ടാമത് കൊണ്ടുപോയതാണ്. അപ്പോൾ ദേ അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ നമ്മളുടെ അത് കഴിഞ്ഞപ്പോഴത്തേനും പണിക്കാർ വന്നു. ദേ നമ്മുടെ കിച്ചണും റൂമൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പെയിൻറ് പണി തകൃതിയായി നടക്കുന്നുണ്ട്. ഒരു റൂം ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ അതാണിത്. ഫുൾ വൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പേൾ വൈറ്റ് ആണ്, തനി വൈറ്റ് അല്ല. അപ്പോൾ ദേ റൂമിൻ്റെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാത്റൂമും കൂടി ഉണ്ട് ആ റൂമിൽ. റൂമിലെ കട്ടിലൊക്കെ അവർ മാറ്റിയിട്ടു. അതേപോലെ കിച്ചണിലെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും നീക്കലൊക്കെയാണ് പണിക്കാർ ഞാനൊക്കെ കൂടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഓരോരുത്തരും ഓരോ റൂമിൽ.
ഇപ്പോൾ ദേ കിച്ചണിലെ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ എല്ലാവർക്കും thank you.